എൻ്റെ കൂട്ടുകാർക്കെല്ലാം മിസ് ചാണ്ടീസ് ഫുഡ് നോട്ട്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടുകൂടെ സ്വാഗതം. ഒരു പക്ഷെങ്കിൽ ഏറ്റവും പുതിയ തലമുറയ്ക്ക് അറിയാൻ പറ്റാത്ത ഒരു വിഭവമായിരിക്കാം ചുട്ടരച്ച ചമ്മന്തി. നമുക്കൊരുപാട് ഓർമ്മകൾ നൽകുന്നതാണ് ചുട്ടരച്ച ചമ്മന്തി, ചോറ് ഒക്കെ. ഇതൊരു റിക്വസ്റ്റഡ് വീഡിയോയും കൂടെയാണ്. നാട്ടിലൊക്കെ നമുക്ക് ചുടാനായിട്ട് ചാരമുണ്ട്, അടുപ്പുണ്ട്. ഇനിയും അതൊന്നും ഇല്ലാത്ത ഈ സ്ഥലത്ത് ഇതെങ്ങനെ ഉണ്ടാക്കും, അങ്ങനെയാണ് എനിക്ക് റിക്വസ്റ്റ് വന്നത്. ഏകദേശം ഒരു അരമുറി തേങ്ങ അതെടുത്തിട്ടുണ്ട്. ഇൻഗ്രീഡിയൻസ് ലിസ്റ്റിനകത്ത് ഒരു ആവറേജ് ആയിട്ടുള്ളത് ഞാൻ എടുക്കുന്നത് ചെയ്ത് കാണിക്കാം. ചുമ വറ്റൽമുളക് ഒന്നോ രണ്ടോ ചെറിയ തണ്ട് കറിവേപ്പില, തേങ്ങ, ചുമന്നുള്ളി, ഇത് വാളംപുളിയാണ്. ഇനി എങ്ങനെ ഇത് ചൂടും നോക്കാം. അപ്പോൾ നമ്മുടെ ഗ്യാസിലാണ് ഈ തേങ്ങ ഞാൻ ചുടാൻ പോകുന്നത്. അത് പലതരത്തിൽ ചെയ്യാം, പക്ഷെ ഞാനൊരു എളുപ്പപ്പണി പറഞ്ഞു തരാം. ഇത് നമ്മുടെ മൈക്രോവേവിനകത്തൊക്കെയുള്ള ഒരു സ്റ്റാൻഡാണ്. ഈ സ്റ്റാൻഡ് എടുക്കുക. അതല്ലെങ്കിൽ നമ്മൾ ഈ ചട്ടിയൊക്കെ വെക്കാനായിട്ട് മെറ്റലിൻ്റെ ഒരു സ്റ്റാൻഡുണ്ട്, അത് മാത്രമേ ഉപയോഗിക്കാവൂ. അല്ലാത്ത വെച്ച് കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് അല്ലേ. അതിനുശേഷം നമ്മൾ ഇതിന് നല്ലപോലെ ചൂട് കിട്ടത്തക്കവണ്ണം കുറച്ച് ഒരകലം വിട്ട് വെക്കണം. ഈ തേങ്ങയൊന്ന് അടുക്കി അടുക്കി വെക്കുക. തേങ്ങ ഒരുപോലെ കട്ട് ചെയ്യുന്നതാണ് നല്ലത്. പക്ഷേ ഇത് വാങ്ങുന്നതായതുകൊണ്ട് ഇച്ചിരിയൊക്കെ വ്യത്യാസമുണ്ട്, പക്ഷെ സാരമില്ല. അപ്പം ഞാനത് അടുക്കി വെച്ചു. തേങ്ങ കൂടുതലുണ്ടെങ്കിൽ നമ്മൾ രണ്ട് സെറ്റായിട്ട് വറുത്താൽ മതി. ഇനി നമുക്കിതിൻ്റെ തീ ഒന്ന് കൊടുത്തതിന് ശേഷം ഇത് ചെറിയ തീയിൽ വെച്ചിട്ട് നമ്മളത് നോക്കിയാൽ മതി. എന്നിട്ട് തീ ഓഫ് ചെയ്തതിന് ശേഷമോ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തിരിച്ച് വെച്ചും കൊടുത്തു കഴിഞ്ഞാൽ തേങ്ങ നമുക്ക് നല്ല മണത്തോടുകൂടെ ചുട്ടെടുക്കാൻ പറ്റും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ തേങ്ങയ്ക്കകത്ത് എണ്ണയുള്ളത് കൊണ്ട് അത് തീ പിടിക്കും. അപ്പം നമ്മൾ ചെറിയ തീയിൽ തേങ്ങ കുറച്ച് പൊക്കി വെച്ചേ അത് തീ ചെയ്യാവൂ. ഇത് നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഇതിനടുത്ത് നിന്ന് വളരെ ശ്രദ്ധിച്ച് വേണം ഇത് ചെയ്യാൻ. പെട്ടെന്ന് ഞാനത് ആ കാര്യം ഓർത്തത്, ആ പോയിന്റ് പറഞ്ഞില്ലെങ്കിൽ നമ്മൾ തീ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് തീ പിടിച്ചെങ്കിൽ പ്രശ്നമാവും. ഇത് കണ്ടോ ഒരു സൈഡ്. അപ്പം ഞാനത് മറിച്ച് വെക്കുകയാണ്. തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിത് തിരിച്ചു വെച്ചതിന് ശേഷം മറ്റേ സൈഡും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചുട്ടെടുക്കണം. ഇപ്പം നമ്മുടെ തേങ്ങ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ അഥവാ കരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ നമ്മൾ ചിരണ്ടി കളയണം. ഞാനിനി തീ ഓഫ് ചെയ്യാണ്. നമ്മളൊന്ന് കടിച്ച് നോക്കുമ്പോൾ അത് ആ ചുട്ട തേങ്ങയ്ക്കൊരു പ്രത്യേക ടേസ്റ്റ്, ഫ്ലേവർ നമുക്കറിയാം. അത്രയും മതി. ഇതിൻ്റെ വെള്ളം ഒന്ന് പിന്നെ ഉണങ്ങി നല്ല ഡ്രൈ ആയിട്ടിരിക്കും. ഇത് സേഫായിട്ട് നമ്മൾ ചെയ്യണം, അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പം ഞാനതങ്ങ് മാറ്റാം അടുപ്പേന്ന്. ഇനി അതുപോലെ തന്നെ നമുക്ക് ഈ മുളകും ചുടണം. അത് വിലങ്ങനെ വിലങ്ങനെ വേണം അറേഞ്ച് ചെയ്ത് വെക്കാനായിട്ട്. മുളക് വെച്ചു. പെട്ടെന്ന് തീ കയറി പിടിക്കും മുളകേൽ, അതുകൊണ്ട് ഞാൻ ചെറിയ തീയിൽ വെച്ചു. തീ പിടിക്കുകയോ വല്ലതും തോന്നി അപ്പം തന്നെ തീ ഓഫ് ചെയ്തതിന് ശേഷം മുളകെടുത്തത് തീ എൻ്റെ കെടുത്തി കളയണേ, ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. ഒരു കഷ്ടിച്ചതായിട്ട് എനിക്ക് ചുമ വരുന്നുണ്ട്, ദേ കണ്ടോ. അത് ഒരു സൈഡ് മാക്സിമം മൂന്ന് അല്ലെങ്കിൽ നാല് സെക്കൻഡ്, മിനിറ്റ് അല്ല. എന്നിട്ട് ഒന്ന് വേണമെങ്കിൽ തിരിച്ചു അതുപോലെ തന്നെ നമുക്കൊന്ന് തീ കത്തിച്ചിട്ട് അങ്ങ് ഓഫ് ചെയ്യാം. ഇങ്ങനെ തീയിൽ ഒന്ന് കത്തിച്ചതിന് ശേഷം ഇങ്ങനെ അങ്ങ് ഓഫ് ചെയ്താൽ മതി. ഇനിയും ഈ തേങ്ങയും മുളകും രണ്ടും ഒന്ന് തണുത്തിട്ടേ അരയ്ക്കാവൂ. ഇതും അടുപ്പിൽ നിന്ന് അങ്ങ് മാറ്റാം. തേങ്ങ ഒന്ന് ഒന്ന് ചെറിയ പീസാക്കി പീസാക്കി ഇടണം. അത് അരയ്ക്കാൻ എളുപ്പമുണ്ട്. അല്പം പോലും വെള്ളം ഒഴിക്കാതെ വേണം അരയ്ക്കാൻ. തേങ്ങ ഇട്ടതിന് ശേഷം നമുക്ക് മുളകും ഇടാം.
പിന്നീട് കൊച്ചുള്ളി ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്താൽ മതി. ഒരു നെല്ലിക്ക വലിപ്പമുള്ള വാളംപുളിയാണ് ഇത്. നന്നായിട്ട് ഒന്ന് പിച്ചി കീറിയിടണേ, അരയ്ക്കാൻ എളുപ്പമുണ്ടല്ലോ. ഒടുവിലായിട്ട് ഒരു ചെറിയ തണ്ട് കറിവേപ്പില, ഒടുവിലായിട്ടല്ല കറിവേപ്പില, ഒടുവിലായിട്ട് ഉപ്പ്. വിപ്പിലിട്ട് വേണം ചെയ്യാനായിട്ട്. കറക്കി കറക്കി അതിനുശേഷം അത് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും കറക്കി വേണം നമ്മൾ നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്യാൻ. ഇങ്ങനെ ഒന്ന് കറക്കിയ ശേഷം ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളിതിങ്ങനെ ഇളക്കിയെടുത്ത് ഒന്നിച്ച് വെച്ചതിന് ശേഷം വിപ്പിൽ തന്നെ വേണം ഫുൾ അരയ്ക്കാൻ, അതാണ് നല്ലത്. അപ്പോൾ നമ്മുടെ ചുട്ടരച്ച ചമ്മന്തി കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ വന്നിട്ടുണ്ട്. നിങ്ങൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അത് മാത്രം പോരാ, ബെല്ലൈക്കൺ പ്രസ് ചെയ്തതിന് ശേഷം ഓൾ എന്നുള്ള സെലക്ഷൻ ഓപ്റ്റ് ചെയ്തെങ്കിലേ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പം നമുക്ക് നന്നായിട്ട് അരച്ച ഈ ചമ്മന്തി ഇങ്ങോട്ട് മിക്സിയിൽ നിന്ന് എടുത്തിട്ട് അതൊന്ന് ഉരുട്ടി വയ്ക്കാം. അപ്പം ഇനി ഇത് നല്ല വൃത്തിയുള്ള കൈ കൊണ്ട് ഇതൊന്ന് ഉരുട്ടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചമ്മന്തി റെഡിയാണ്. ആണ് ചുട്ടരച്ച ചമ്മന്തി എന്ന് പറയുന്ന സാധനം. ചുട്ടരച്ച ചമ്മന്തി, കഞ്ഞി, ചുട്ട പപ്പടം പറഞ്ഞെല്ലാവരും കൊതിപ്പിക്കാമെന്ന് വിചാരിച്ചു. ഒന്ന് ചെയ്ത് നോക്കണം എല്ലാവരും. ഇനി നിങ്ങൾക്കിഷ്ടപ്പെടുന്ന മറ്റു നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.